ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്ന്. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്ന്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴി ഉണ്ടാക്കും. ഒന്ന് നമുക്ക് ഈ വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തൻ, അവൻ വാക്ക് മാറാത്തവൻ, വാഗ്ദത്തങ്ങൾ നിറ നിറവേറുന്നവനാണ്, അല്ലെങ്കിൽ നിവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ ഇരുപത്തിനാല് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്ത വിശ്വസ്തനാകുന്നു, അവൻ അത് നിർ നിവർത്തിക്കും. പലപ്പോഴും പ്രതിസന്ധികളിലൂടെയും പരീക്ഷകളിലൂടെയും കടന്നു പോകേണ്ടി വരുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താണ്? നാം ദൈവത്തോട് പിറുപിറുക്കുന്നവരും മത്സരിക്കുന്നവരുമായി മാറുമോ? അതോ സകല സമയവും ദുരിതവും ദുഃഖവും ആവലാതികളും പറഞ്ഞിരിക്കുന്നവരായി മാറുമോ? അങ്ങനെയായാൽ ദൈവത്തിന് യാതൊന്നും നമ്മിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ലാതെ വരും. അവിടെ സാത്താന്യ ശക്തി കടന്നു വരികയും ജീവിതം കൂടുതൽ ദുരിതപൂർണമാവുകയും ചെയ്യും. എന്നാൽ പരീക്ഷകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും പ്രത്യാശ നൽകുന്ന വചനങ്ങൾ ആവർത്തിച്ച് പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്താൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ വരികയും സകല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാൻ കഴിയുക കഴിയുകയും ചെയ്യും. ഇസ്രായേൽ ജനത്തിന് ദൈവം എത്ര വലിയ വിടുതൽ നൽകി. നമുക്ക് പഴയ നിയമം പഠിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ചെങ്കടലിലും യോർദാനിലും എരിഹോവിലും മാറയിലും ഒക്കെ അവർ ദൈവത്തിൻ്റെ അത്ഭുതശക്തി രുചിച്ചറിഞ്ഞവരാണ്. ആ പ്രതിസന്ധികളിലൊക്കെ ദൈവം അവരോടുകൂടെ ഇരുന്ന് അവർ ആ ചെറിയ പ്രതികൂലങ്ങളിൽ പോലും ദൈവത്തിന് നേരെ അവർ പിറുപിറുക്കുകയും മത്സരിക്കുകയും ചെയ്തു. ഫലം എന്തായിരുന്നു? ദൈവകോപം അവരിൽ ഇറങ്ങി. പ്രിയപ്പെട്ടവരെ, പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ദൈവത്തെ പഴിക്കരുത്. പകരം ദൈവം വാഗ്ദത്തം തരുന്ന വചനങ്ങൾ വിശ്വസിച്ച് അവ എപ്പോഴും പ്രത്യാശയോടെ പറയുക. എൻ്റെ ദൈവത്തിന് സകലവും സാധ്യമെന്നും എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് പറയുക. നാം എന്താണോ ഭയപ്പെടുന്നത് അത് സംഭവിക്കും എന്ന് വചനം പറയുന്നു. അതിനാൽ ഏത് പ്രതിസന്ധികളെയും നാം ദൈവിക ശക്തിയാൽ നേരിടുക എന്ന് ധൈര്യ ധൈര്യത്താൽ പറയുക. രോഗം വരുമ്പോൾ കർത്താവിൻ്റെ അണിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുകയും ദൈവം സൗഖ്യം തരും, ദൈവം രോഗത്താൽ തകർക്കുന്നവനല്ല, ആരോഗ്യവും പുഷ്ടിയും തരുന്നവനും നമ്മെ പണിയുന്നവനുമാണ്. ലോകം പറയുന്നത് വിശ്വസിക്കാതിരിക്കുക. സത്യവേദപുസ്തകം തുറന്ന് കർത്താവ് പറയുന്നത് നാം വിശ്വസിക്കണം. നമ്മുടെ പ്രതിസന്ധിയിൽ നാം ദൈവത്തെ കുറ്റപ്പെടുത്തരുത്, ദൈവത്തെ തള്ളിക്കളയല്ലേ. ദൈവവചനത്തിൽ വായിച്ച് അത് നമ്മൾ ദൈവത്തെ സ്തുതിക്കേണ്ടവരാണ്. നമുക്കറിയാം, യിരെമ്യാവ് മുപ്പത്തിമൂന്നിൻ്റെ ആറില്, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ പീഡ സഹിച്ച് മരിച്ചതിന് ശേഷം ഏകദേശം നൂറ്റി ഇരുപത് പേർ കർത്താവിൽ വാഗ്ദത്തത്തിനായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അവരിൽ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങി അവർ സകലത്തിനും ശക്തിയുള്ളവരായി. വലിയ പരീക്ഷ പത്രോസിനും പൗലോസിനും ഉണ്ടായി. കാരാഗൃഹത്തിൽ ബന്ധിതരായി അവർക്ക് അവർ ആർക്കെതിരെയും പിറുപിറുത്തില്ല. പകരം ദൈവത്തെ സ്തുതിച്ചു. ദൈവകരം അവിടെ പ്രവർത്തിച്ചു. കാരാഗ്രഹവാതിലുകൾ അവർക്കായി സ്വർഗം തുറന്നു കൊടുത്തു. അത് വലിയൊരു പരീക്ഷയാണ്. കാരാഗ്രഹത്തിൽ കിടന്ന് അവർ ദൈവത്തെ സ്തുതിച്ചു. അവർ ദൈവത്തെ പിറുപിറുത്തില്ല. അതുകൊണ്ട് അവർക്ക് ആ കാരാഗ്രഹവാതിൽ തുറന്ന് സ്വർഗം തുറന്നു കൊടുത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ പരീക്ഷകൾ നേരിടുമ്പോൾ തളരാതെ വിശ്വാസം പറഞ്ഞുകൊണ്ടിരിക്കുക, നിരാശരാകാതെ പ്രാർത്ഥിക്കുക, എപ്പോഴും സ്തുതിയും നന്ദിയും കരയേറ്റുക. അപ്പോൾ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. പ്രശ്നങ്ങളിൽ ദൈവം പരിഹാരകനായി വന്ന് ദൈവിക ജ്ഞാനത്താൽ അവയെ നേരിടുവാനുള്ള ജ്ഞാനം നൽകും. പല പ്രശ്നങ്ങളും ദുരി ദുരിതപൂർണമാകുന്നത് വിവേകത്തോടെ കൈകാര്യം കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ്. സകല പ്രശ്നങ്ങളും ദൈവത്തെങ്കിലേക്ക് സമർപ്പിച്ചാൽ അവ പരിഹരിക്കുന്നതിനുള്ള ജ്ഞാനം ദൈവം നൽകും. പരീക്ഷകളിൽ ദൈവം ആലോചന പറഞ്ഞു തരും. ഒരിക്കൽ യേശുവിനെ വാക്കിനാൽ കുടുക്കുവാൻ ചിലർ പാപിനിയായ സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി ചോദിച്ചു മുന്നിൽ കൊണ്ട് നിർത്തി ചോദിച്ചു, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് ന്യായപ്രമാണം അനുശാസിക്കുന്നു, നീ എന്തു പറയുന്നു? യേശുവിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ചോദ്യം. കൊല്ലുവാൻ പറഞ്ഞാൽ യേശുവിൻ്റെ സ്നേഹത്തെ അവർ ചോദ്യം ചെയ്യും. കൊല്ലരുതെന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം ലംഘിച്ചു എന്ന് പറയും. ഈ സമയം പിതാവായ ദൈവം യേശുവിനെ സ്വർഗീയ ജ്ഞാനം കൊണ്ട് നിറച്ച്. അതിനാൽ യേശു അവരോട് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യമായി കല്ലെറിയട്ടെ എന്ന്. യേശുവിൻ്റെ മറുപടിയിൽ അവർ തല താഴ്ത്തി കല്ലുകൾ താഴെയിട്ട് അവിടെ നിന്ന് മറഞ്ഞു. പാപിനിയായ സ്ത്രീക്ക് ആശ്വാസവും പാപമോചനം ലഭിച്ചു. ചില പ്രശ്നങ്ങൾ ദൈവം തൻ്റെ കൃപയും ദയയും കരുണയും വർഷിപ്പിച്ചുകൊണ്ട് പരിഹാരം നൽകും. നോഹയ്ക്ക് യഹോവയിൽ നിന്നും കൃപ ലഭിച്ചു. യാക്കോബിന് ദൈവത്തിൽ നിന്ന് കരുണ ലഭിച്ചു. യോസേഫിന് സഹോദരനായ രൂബേന് ദയ തോന്നി. പോത്തിഫറിന് യോസഫിനോട് ദയ തോന്നി. ഇങ്ങനെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം നേരിടുന്ന പ്രശ്ന പ്രതിസന്ധികളിൽ അല്ല പ്രശ്നങ്ങളിൽ നമ്മോട് കരുണയും ദയയും തോന്നുന്ന പലരെയും ദൈവം ഒരുക്കി തരും. നാം പോലും അതി അതിശയിക്കുന്ന വിധത്തിൽ അത്ഭുതകരമായ ദൈവം തക്ക വഴി തുറക്കും, അല്ലെങ്കിൽ തക്ക വഴി നമുക്കായി ഒരുക്കും. അതിനാൽ ജീവിതത്തിൽ എന്ത് വന്നാലും ഭയപ്പെടേണ്ട. കാരണം പരീക്ഷയോടൊപ്പം പരിഹാരവും ദൈവം ഒരുക്കും. അതിനാൽ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുക, സ്തുതിക്കുക, നന്ദി കരേറുക. നമുക്കറിയാം നൂറ്റി ഏഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പ്രിയപ്പെട്ടവരെ, പരീക്ഷകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവം നമുക്ക് അതിനുള്ള നീക്കുപോക്കും അതിനുള്ള പോംവഴി ദൈവം ഉണ്ടാക്കി തരും. ആ ദൈവസന്നിധിയിൽ നാം വിശ്വസ്തരായി പ്രാർത്ഥനയിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.